Bigg Boss Malayalam season seven ആങ്ങളെയും പെങ്ങളൂട്ടിമാരും തമ്മിൽ തല്ലി പിരിഞ്ഞിരിക്കുകയാണ്. അതെ, ഷാനവാസിന്റെ ഹൃദയത്തെ തകർത്തുകൊണ്ട് ആദിലയും നൂറയും കൂടി അദ്ദേഹത്തെ തള്ളി പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ കൂടി ഏകദേശം കാര്യങ്ങൾ നമുക്ക് വ്യക്തമായതാണ്. എപ്പിസോഡിന്റെ അവസാന സമയത്ത് ആദിലയും നൂറയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഷാനവാസുമായിട്ടുള്ള ചങ്ങാത്തം അവർക്ക് പരിക്കുണ്ടാക്കി കൊടുക്കും എന്നുള്ള ചിന്ത അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ട്. ഷാനവാസിനെ എപ്പിസോഡിൽ ലാലേട്ടനെടുത്ത് കുടഞ്ഞു. അത് പബ്ലിക്കിന്റെ ഒപ്പീനിയൻ കൂടിയാണ്. ഷാനവാസ് കട്ട നെഗറ്റീവായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഷാനവാസിന്റെ അരികു ചേർന്ന് ഇനിയും നടക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കും അത് നെഗറ്റീവായി തീരും എന്നുള്ള ചിന്തയിൽ കൂടിയാണ് ഇങ്ങനെയുള്ള ഒരു പിന്മാറ്റത്തിന് ആരംഭം കുറിക്കുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെയൊന്നും ആദിലയും നൂറയും ഷാനവാസിന്റെ അരികിലേക്ക് സംസാരിക്കാൻ ചെന്നിട്ടില്ല. ഷാനവാസിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്, പക്ഷെ കൂടുതലൊന്നും അദ്ദേഹവും അവരോട് സംസാരിക്കാൻ പോയിട്ടില്ല. എന്നാൽ പ്രശ്നം ആരംഭിക്കുന്നത് ഇന്നത്തെ നോമിനേഷനോടുള്ള ബന്ധത്തിലാണ്. ഇവർ കഴിഞ്ഞ ദിവസം വരെ വലിയ ചെങ്ങാത്തത്തിലായിരുന്നല്ലോ. ആ ചെങ്ങാത്തത്തിലായിരുന്ന സമയത്ത് നോമിനേഷനൊക്കെ ഇവർ ചർച്ച ചെയ്യാറുണ്ട്. ആര്യനെ ഇക്കുറി നോമിനേറ്റ് ചെയ്യണം എന്ന് ഷാനവാസ് ആദിലയോടും നൂറയോടും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആദില നോമിനേഷൻ കഴിഞ്ഞു വരുന്ന സമയത്ത് ആദിലയോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ആര്യനെ നോമിനേറ്റ് ചെയ്തിരുന്നോന്ന്. അപ്പോൾ ആദില കൊടുത്ത മറുപടി ചെയ്തു എന്നാണ്. അത് വിശ്വസിച്ചാണ് ഷാനവാസ് ഇരിക്കുന്നത്. എന്തായാലും ഷാനവാസ് നോമിനേഷൻ ചെയ്യാൻ പോയപ്പോൾ ആര്യനെ നോമിനേറ്റ് ചെയ്തു, ആര്യന്റെ പേര് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഷാനവാസിന്റെയും ആദിലയുടെയും വോട്ടോടുകൂടി ആര്യൻ നോമിനേഷനിൽ വരും. ആ ഒരു ചിന്തയിലാണ് ഷാനവാസ് ഇരിക്കുന്നത്. അവസാന സമയം വന്നപ്പോൾ ഓപ്പൺ നോമിനേഷനിൽ ആര്യന്റെ പേര് അനുമോൾ പറഞ്ഞു. അങ്ങനെ നോമിനേറ്റ് ചെയ്തു. ഒടുവിൽ ഓരോരുത്തർക്ക് കിട്ടിയ വോട്ടുകളെ കുറിച്ച് പറയുമ്പോൾ ആര്യന് രണ്ട് വോട്ടേ കിട്ടിയുള്ളൂ. അപ്പോഴാണ് ഷാനവാസിന്റെ ഉള്ളം പൊട്ടിപ്പോയത്. ഒന്ന് ഷാനവാസ് വോട്ട് ചെയ്തു, രണ്ട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് അനുമോൾ വോട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ പിന്നെ ആദില ഷാനവാസിനെതിരെ വോട്ട് ചെയ്തു എന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ അയാൾക്ക് മനസ്സിലായി തന്നെ പാലത്തെ കയറ്റി പാലം വലിക്കുകയായിരുന്നു രണ്ടുപേരും കൂടിയെന്ന്. അതോടുകൂടി അങ്ങേരുടെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെട്ടു പോയി. സ്വാഭാവികമാണ്, ആരായാലും ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു പോകും. ഒരു കാര്യമുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വന്നിട്ട് ഗെയിം കളിക്കേണ്ടതിന് പകരം ഇത്തരത്തിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുകയും ആങ്ങള പെങ്ങൾ ബന്ധമുണ്ടാക്കുകയും ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. പിന്നെ പുറം ലോകവുമായി ബന്ധമില്ലാതെ നൂറ് ദിവസത്തോളം ഒരു വീട്ടിനകത്ത് ഒരുമിച്ച് താമസിക്കുന്ന ആൾക്കാർക്ക് മറ്റാരോടും അങ്ങനെ കണക്ഷൻ ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് ഡേഞ്ചറാണ്. അങ്ങനെ മുൻപോട്ട് പോയാൽ തുടക്കമൊക്കെ സുഖകരമായൊരു പോക്കായിരിക്കും. പക്ഷേ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഇമ്മാതിരി തലതല്ലിക്കേറലും തല്ലിപ്പൊട്ടിയിലും ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ നോമിനേഷൻ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ട സാഹചര്യം വരുമ്പോൾ, തിരുത്തലുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ, ഓപ്പൺ നോമിനേഷൻ വരുമ്പോൾ ആദ്യമൊന്നും പ്രശ്നമില്ല. പക്ഷേ അംഗസംഖ്യ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് പത്തും എട്ടും ഏഴുമൊക്കെ ആയി തീരുന്ന സമയത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോമിനേറ്റ് ചെയ്യുകയും അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും ചെയ്യുന്ന സാഹചര്യം വരുന്നത്. അപ്പൊ ഇതൊക്കെ മുൻപിൽ കണ്ടുകൊണ്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ. കൺഫെഷൻ റൂമിലേക്ക് നോമിനേഷന് വേണ്ടി കടന്നുപോയ ഷാനവാസ് അവിടെ ഇരുന്നു കൊണ്ട് അക്ബറിനെതിരെയാണ് സംസാരിക്കുന്നത്. അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തതെങ്കിലും താൻ അവിടെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ് ഞാനിവിടെ ചില ആൾക്കാരെ സഹോദരിമാരായി കണ്ടു എന്നുള്ളതാണ്. അതുകൂടാതെ ഷാനവാസും ആദിലയും നൂറയും കൂടി കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഷാനവാസിന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. അത് കണ്ടപ്പോൾ ആദിലയോ നൂറയോ ആരോ ഒരാൾ പറഞ്ഞു, ഇക്കാന്റെ കണ്ണ് നിറഞ്ഞൊഴുകിയത് കണ്ടപ്പോൾ എനിക്കെന്റെ ബാപ്പയെ ഓർമ്മ വന്നു, ബാപ്പയുടെ സ്ഥാനത്താണ് ഞാൻ ഇക്കാനെ കാണുന്നതെന്ന്. അത്രയും കൂടെ കേട്ടപ്പോഴേക്കും ഇക്കാച്ചി ശരിക്കും പൊട്ടിപ്പോയി. അവിടെ മുതലാണ് ഇക്ക അവരുടെ ആങ്ങളയായും ബാപ്പയായുമുള്ള വേഷം കെട്ടി ആടാൻ തുടങ്ങിയത്. പക്ഷേ കൃത്യമായിട്ട് സമയം വന്നപ്പോൾ മക്കളുമാര് രണ്ടുപേരും കൂടി പിമ്പിൽ നിന്നും കുത്തി വീഴ്ത്തിക്കളഞ്ഞു. അത് അയാളുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു എന്ന് വേണം കരുതുവാൻ. ഇന്ന് ലക്ഷ്മി ആദിലയുമായി സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് ചിരിക്കുവാൻ ഒരു വിഷയമാക്കി അത് ഇട്ടുകൊടുക്കണ്ട, അദ്ദേഹത്തോട് സംസാരിച്ച് അതങ്ങ് കോംപ്രമൈസ് ചെയ്ത് വിടാൻ ശ്രമിക്കുക. കാരണം അയാൾ ശുദ്ധനാണ്. അയാളുടെ ഈ പുറമേ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ പെട്ടെന്നുള്ള വികാരപ്രകടനം കൊണ്ടുണ്ടാകുന്നതാണ്. അയാൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നല്ല മനുഷ്യനാണ്, പാവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച വരെ ലക്ഷ്മി ഷാനവാസും തമ്മിൽ ഉഗ്രനടിയായിരുന്നു. എന്നിട്ടും ലക്ഷ്മിക്ക് ഷാനവാസിനെ മനസ്സിലായതിന്റെ നൂറിലൊരംശം പോലും ആദിലയ്ക്കും നൂറയ്ക്കും മനസ്സിലായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇനി അഥവാ അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആദിലയും നൂറയും കാണിച്ചത് അങ്ങേയറ്റത്തെ നെറികേടാണ്. അയാളുടെ ഹൃദയം തകർന്നു പോകും എന്നിവർക്ക് നന്നായിട്ടറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ പാലം വലിച്ചത്. അത് വ്യക്തമാക്കുന്നതായിരുന്നു ആദിലയുടെ നോമിനേഷൻ. ആദിലെ ആദ്യം നോമിനേറ്റ് ചെയ്ത വ്യക്തി ഷാനവാസാണ്. ഷാനവാസിന്റെ പേര് പറഞ്ഞിട്ട് ആദില പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വീട്ടിൽ നിൽക്കുവാൻ യാതൊരു യോഗ്യതയുമില്ല, ഈ ബിഗ് ബോസ് വീടിന് ഷാനവാസ് എന്ന വ്യക്തി ഒട്ടും സ്യൂട്ടബിൾ അല്ല. ഞായറാഴ്ചത്തെ ലാലേട്ടന്റെ എപ്പിസോഡിന് തൊട്ട് മുമ്പ് വരെ അയാൾ ബാപ്പയെ പോലെയായിരുന്നു, പക്ഷെ ഇപ്പോൾ അയാൾ ആ വീടിന് സ്യൂട്ടല്ല. എന്താണ് കാരണം? ഗെയിമിനെ ഗെയിമായി കാണുവാൻ അയാൾക്ക് കഴിയുന്നില്ല. അയാൾ ഒരു കടുത്ത മെയിൽ ഷോവനിസ്റ്റാണ്, ഒപ്പം ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുമാണ്. തുടർന്ന് ആദില പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, അത് കോൺഫിഡൻഷ്യൽ ആയിട്ട്, അതായത് അവരെ വിശ്വസിച്ച് അവരോട് സംസാരിച്ച ചില കാര്യങ്ങളാണ്. അത് പുറം ലോകം അറിയത്തക്കവണ്ണം പുറത്തേക്ക് എടുത്തിട്ട് കൊടുക്കുകയാണ്. അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവിടെ ജസ്റ്റ് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു സംഗതിയാണ്. അതിവിടെ മാത്രമേ കാണുകയുള്ളൂ. ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അനീഷിനെയൊക്കെ ആര് മൈൻഡ് ചെയ്യാനാ, ഇവിടെ അത് വേണം എന്ന രീതിയിൽ ആദിലയോട് ഷാനവാസ് സംസാരിച്ചു എന്ന് ഈ പെങ്ങളൂട്ടി ആങ്ങളെക്കുറിച്ച് പറയുകയാണ്. അതെ, അയാൾ ഫേക്കാണ്, അഭിനയിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. അതൊരു നല്ല പ്രവണതയല്ല. അയാൾ ഇവിടേക്ക് വന്നിട്ട് സിസ്റ്റർ ബ്രദർ ബോണ്ട് ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിച്ചു. അയാൾ ഈ സിസ്റ്റർ ബ്രദർ ബോണ്ട് ഉണ്ടാക്കിയത് അയാൾക്ക് വേണ്ടിയായിരുന്നു. യൂസ് ആൻഡ് ത്രോ ആയിരുന്നു അയാളുടെ ബന്ധത്തിന്റെ പ്രത്യേകത. അയാളുടെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു ഞങ്ങളെ പെങ്ങളാക്കി മാറ്റിയത്. അത് കഴിഞ്ഞു, അയാൾ അത് വലിച്ചെറിഞ്ഞു, ഞങ്ങളെ അയാൾ ഉപേക്ഷിച്ചു. ഇപ്പോൾ അയാൾ ലക്ഷ്മിയുമായിട്ട് ആ ചങ്ങാത്തം ഉണ്ടാക്കിയിരിക്കുകയാണ്. പുതിയ പെങ്ങളൂട്ടി ഇപ്പോൾ ഷാനവാസിന് ലക്ഷ്മിയാണ്. ഇത്രയുമൊക്കെ കാര്യങ്ങൾ തുറന്നടിക്കുവാൻ തക്കവണ്ണം ഇവർ തമ്മിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? അങ്ങനെ ഒരു പ്രശ്നം അവർ തമ്മിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അയാളെ ഒഴിവാക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. ഒഴിവാക്കുന്നതിനേക്കാൾ ഉപരി അയാളെ എവിക്റ്റ് ചെയ്ത് പുറത്ത് കളയുവാൻ വേണ്ടി തീരുമാനിച്ചു.
എന്തൊരു വിഷമാണ് ആദില നിങ്ങൾ. ഇത്രയും മുറ്റിയ വിഷവുമായി നടക്കുന്ന നിങ്ങളുടെ മുഖത്ത് നോക്കി അയാൾ രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിലല്ലേ അയാളെ കുറ്റം പറയാൻ പറ്റുള്ളൂ. ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? കുറെ ദിവസങ്ങൾക്ക് മുൻപ് ലക്ഷ്മിയുമായിട്ട് അവിടെ പ്രശ്നം നടക്കുകയും അടിയും ബഹളവും എടിപോടി വിളിയും ഒക്കെ നടക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് പറഞ്ഞിരുന്നല്ലോ അയാൾ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന്. അങ്ങനെ പറഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് ആ ബന്ധം അന്ന് ഉപേക്ഷിക്കാതിരുന്നത്? ആ സമയം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ആങ്ങളെയും പെങ്ങളും ബാപ്പയും മക്കളും ഒക്കെ ആയിട്ട് തന്നെയാണല്ലോ നടന്നത്. അപ്പോൾ അയാൾ മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് മുന്നമേ അറിയാമായിരുന്നിട്ടും പിന്നെയും നിങ്ങൾ ആ സൗഹൃദം മുൻപോട്ട് കൊണ്ടുപോയതിന്റെ പിൻപിൽ എന്തായിരുന്നു ഉദ്ദേശം? അത് നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയായിരുന്നു. ആ കാര്യസാധ്യം കഴിഞ്ഞു. യൂസ് ആൻഡ് ത്രോ ശരിക്കും നിങ്ങളുടെ മെന്റാലിറ്റി ആയിരുന്നില്ലേ? അതാണ് നിങ്ങളിപ്പോൾ അയാളുടെ തലയിൽ വെച്ച് കെട്ടിയിരിക്കുന്നത്. അയാൾ അനീഷിനോട് തുറന്നു പറയുന്നുണ്ട് ആ കാര്യത്തെക്കുറിച്ച്. അനീഷിനോട് മാത്രമല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് നൂറയുടെ മുഖത്ത് നോക്കിയും വിളിച്ചു പറഞ്ഞു, ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന എൻ്റെ ഇമോഷൻസിനെ മുതലെടുത്ത ആൾക്കാരാണ് നിങ്ങളെന്ന്. എന്തിനെക്കുറിച്ചാണ് ഈ പറയുന്നത്? അതെ, നമ്മൾ മറക്കാൻ സാധ്യതയില്ല. ചില ദിവസങ്ങൾക്ക് മുൻപ് അവിടെ നടന്ന നെവിന്റെ പ്രശ്നമാണ്. നെവിന്റെ പ്രശ്നം അയാള് പല ആൾക്കാരോടും ജസ്റ്റ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും അതൊരു പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വലിച്ചിട്ട് പ്രശ്നമാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ആദിലയും നെവിനും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ ആദില അയാളുടെ മുഖത്ത് നോക്കി വേണ്ടാത്ത വർത്തമാനം പറഞ്ഞു. നീ ഇവിടെ കളിക്കുന്ന കളി അങ്ങേയറ്റം വൃത്തികെട്ട കളിയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും നെവിന്റെ കുരുപൊട്ടി. എന്ത് വൃത്തികെട്ട കളിയാണ് ഞാനിവിടെ കളിച്ചത്, നീ അത് പറയണം, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും എന്നുള്ള നിലപാടിലേക്ക് അയാളെത്തി. ആ സമയത്താണ് ആദില പോയി ഷാനവാസിന്റെ കാല് പിടിക്കുന്നത്. അവിടെ മുതലാണ് ഈ പെങ്ങളൂട്ടി ആങ്ങള വലിയ ബോണ്ടിലേക്ക് എത്താൻ കാരണമായി മാറുന്നതും. ഷാനവാസിനോട് ആദില പറയുകയാണ്, നെവിന്റെ മുഖത്ത് നോക്കി ഞാൻ ഇങ്ങനൊരു വർത്തമാനം പറഞ്ഞു, പക്ഷേ അവനിപ്പോൾ എന്നെ കൊണ്ട് പറയിപ്പിക്കുമെന്നും പറഞ്ഞ് നടക്കുകയാണ്. എനിക്കങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ പ്രത്യേകിച്ച് സംഗതികളൊന്നുമില്ല. ഇക്ക എന്നോട് പറഞ്ഞ ആ കാര്യം അത് ഞാൻ പുറത്തു പറയാൻ എനിക്ക് അനുവാദം തരാമോ? ഞാനത് പറഞ്ഞോട്ടെ? നെവിനെ കുറിച്ച് ആദിലയോട് ഷാനവാസ് അവൻ മോശമായിട്ട് എന്നെ സ്പർശിക്കുന്നു എന്ന് പറഞ്ഞ കാര്യമാണ് ഈ പുറത്തു പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുന്നത്. അവിടെ ആദില ഷാനവാസിന്റെ മുമ്പിൽ ബെഗ് ചെയ്യുകയാണ്, ഇക്ക അതെനിക്ക് അനുവാദം തന്നില്ല എന്നുണ്ടെങ്കിൽ നെവിന്റെ മുമ്പിൽ ഞാൻ പെട്ടുപോകും, എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ആ സമയത്ത് ആദില വീണു പോകാതിരിക്കാൻ വേണ്ടി അത് പറഞ്ഞോളാൻ പറഞ്ഞ് അങ്ങനെ അനുവാദം കൊടുത്ത് ഷാനവാസ് വിട്ടതാണ്. തുടർന്ന് നെവിനെ അടിച്ച് തറ പറ്റിക്കുന്നു ആദില. അതോടുകൂടി നെവിൻ അവിടെ കരയുന്നു, നിലവിളിക്കുന്നു. പിന്നെ ഷാനവാസും നെവിനും തമ്മിൽ ഭയങ്കര പ്രശ്നത്തിലേക്ക് എത്തുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു പക്ഷേ ഷാനവാസ് ഇത് കാരണം പുറത്തു പോയേക്കാം എന്നുള്ള സാഹചര്യം വരെയോളം കാര്യങ്ങൾ വന്നെത്തി. എന്തായാലും നെവിന്റെയും ഷാനവാസിന്റെയും ഭാഗ്യത്തിന് ലാലേട്ടനും ബിഗ് ബോസും ആ വിഷയം ചർച്ചയ്ക്കെടുത്തില്ല. എന്താ കാര്യം? അതിന്റെ രണ്ടാഴ്ച മുമ്പ് മുതലേ ഓരോരോ പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. നാണം കെട്ട കളിയായതുകൊണ്ട് അത് വിട്ടുകളയാൻ അവർ തയ്യാറായി.
ശരിക്കും പറഞ്ഞു വന്നത് ഇതാണ്, ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ ഷാനവാസിനെ അവർ യൂസ് ചെയ്യുകയായിരുന്നു. വളരെ കൃത്യമായി അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഷാനവാസിനെ ഉപയോഗിച്ചു. തുടർന്ന് ഉദ്ദിഷ്ട കാര്യത്തിന്റെ ഉപകാരസ്മരണ എന്ന് പറയുന്നത് പോലെ കുറെ നാള് അങ്ങനെ കൂടെ നടന്നു. ഒടുവിൽ ഇപ്പോൾ ഷാനവാസ് വല്ലാത്തൊരു സ്റ്റേജിലേക്ക് എത്തി എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഷാനവാസിനെ വലിച്ചെറിഞ്ഞു കളയുവാൻ ആദില തീരുമാനിച്ചു. നൂറയോട് അതിനെപ്പറ്റി ചർച്ച ചെയ്തു. അതൊക്കെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നമ്മൾ കണ്ടത്. എന്തായാലും ഷാനുക്ക എല്ലാം കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. ആര്യനെ നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ കള്ളവും പൊക്കി, ഒപ്പം അവൾ എന്നെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടാവാം എന്നുള്ള നിഗമനത്തിലേക്കും കാര്യങ്ങൾ എത്തിച്ചേർന്നു. ആദിലയെക്കുറിച്ച് മാത്രമല്ല, നൂറയും തന്നെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടാവാം എന്നുള്ളൊരു സംശയവും ഷാനവാസിന്റെ ഉള്ളിൽ കിടപ്പുണ്ട്. പക്ഷേ അതൊന്നും അയാൾ തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. നെവിനെ പോലെ അത് വെച്ചിട്ട് അയാൾ പ്രശ്നമുണ്ടാക്കാനും തയ്യാറാകുന്നില്ല. എന്നാൽ ആദിലയും നൂറയും മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് അനുമോളോട് സംസാരിക്കുമ്പോൾ എന്താണ് പറയുന്നത്? അയാളെ ഞങ്ങൾ നോമിനേറ്റ് ചെയ്തു എന്നുള്ള ഒരു ചിന്തയാണ് അയാളുടെ മനസ്സിൽ കിടക്കുന്നത്. പക്ഷേ ഞങ്ങൾ അയാളുടെ പേരല്ല നോമിനേഷനിൽ പറഞ്ഞത്, വേറെ ആൾക്കാരുടെ പേരാണ് പറഞ്ഞത്. എന്തൊരു നുണയാണിത്! അനുമോളെ പറഞ്ഞു വിശ്വസിപ്പിക്കാം, ഒരുപക്ഷെ ഷാനവാസിനെയും വിശ്വസിപ്പിക്കാം. എന്നാൽ ഈ നോമിനേഷൻ ലൈവിൽ കണ്ടുകൊണ്ടിരുന്ന, എപ്പിസോഡിൽ കാണുന്ന പ്രേക്ഷകരെ എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കുവാൻ പറ്റുന്നത്? അപ്പോൾ ചതി കാണിച്ചത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അയാൾ ശരിയല്ല, ഒരു മോശക്കാരനാണ് എന്ന് നിങ്ങൾക്കറിയാമായിരുന്നിട്ട് എന്തുകൊണ്ട് അയാളുമായി നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി? എന്തുകൊണ്ട് അയാളെ ഇപ്പോൾ നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായി? അപ്പോൾ യൂസ് ആൻഡ് ത്രോ എന്നുള്ള ആ സമ്പ്രദായം അത് നിങ്ങളല്ലേ കൊണ്ടുവന്നത്? ഇവിടെ നിങ്ങളാണ് വിഷം, നിങ്ങളാണ് ഫേക്ക്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.